ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം, അതായത് ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലില് കൊല്ലം കണ്ണൂർ എൽ ഡി സിയുടെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കാര്യങ്ങളിലോട്ട് പോകാം. ഫൈനൽ ആൻസർ കീയിൽ കൊല്ലം കണ്ണൂർ ഒൻപത് ക്വസ്റ്റ്യനാണ് ഡിലീറ്റ് ആയത്. അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ചേഞ്ചും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനിലോട്ട് ആദ്യമേ പോകാം, ബാക്കിയുള്ള കാര്യങ്ങൾ പുറകെ പറയാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തത് നീതി ആയോഗിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയത് മൗലിക കർത്തവ്യവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? അത് ഡിലീറ്റ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ തന്നെ ആയിരുന്നു. ഓക്കെ, നെക്സ്റ്റ് വൺ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? അത് കുറച്ച് കൺഫ്യൂഷനായിരുന്നു, അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ, ജനിതക എഡിറ്റിംഗ് സാങ്കേതികതയായ C R I S P R ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്? ഇതിൽ ഒരു എക്സാം എഴുതിയ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഓപ്ഷൻ ബി ക്യാൻസർ ചികിത്സയാണ് എഴുതിയിരിക്കുന്നത്. അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തത് താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ സൗരോർജ്ജ വികസന വികസനത്തിനായുള്ള സ്ഥാപനം അല്ലാത്തത്, സ്ഥാപനം അല്ലെങ്കിൽ പദ്ധതി അല്ലാത്തത് ഏതാണ്? അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഗാർഹിക പീഡന പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണം രണ്ടായിരത്തിയഞ്ച് പ്രകാരം ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്കാകും? അതും ഈ പറഞ്ഞതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ ഓഫീസറോ അല്ലെങ്കിൽ മജിസ്ട്രേറ്റോ ആയിരിക്കും ഈ എൺപത് എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും എഴുതിയിട്ടുള്ളത്. അത് ഡിലീറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ, ഇംഗ്ലീഷിലെ മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയിട്ടുണ്ട്. ഭാഗ്യത്തിന് മലയാളവും കണക്കും ഒന്നും തന്നെ ഡിലീറ്റ് ആയിട്ടില്ല. അത് തന്നെ നമുക്ക് ആശ്വസിക്കാം. അങ്ങനെ ഒമ്പത് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം ആൻസർ ചേഞ്ചും വന്നിട്ടുണ്ട്. അങ്ങനെ ഒൻ പത്തെണ്ണമാണ് ക്വസ്റ്റ്യൻസാണ് വ്യത്യാസം സംഭവിച്ചത്. ഇനി നമുക്ക് കാര്യത്തിലോട്ട് പോകാം. അപ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ്, അതായത് നല്ല ഫേമസ് ആയിട്ട് നിൽക്കുന്ന പല സാറുമാരും പറയുന്ന കാര്യങ്ങൾ, ഞാൻ അവരെ ഒന്നും കുറ്റപ്പെടുത്തി പറയുകയല്ല ചെയ്യുന്നത്. അവരെല്ലാം പറയുന്നത് ഒന്നാം ഘട്ടം എളുപ്പമായിരുന്നു, രണ്ടാം ഘട്ടം പാടായിരുന്നു, മൂന്നാം ഘട്ടം കുഴപ്പമില്ലായിരുന്നു, നാലാം ഘട്ടം എളുപ്പമായിരുന്നു. അതായത് ഇന്നലെ നടന്ന ആലപ്പുഴ പാലക്കാട് ജില്ലയിലെ എക്സാം എളുപ്പമായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഓരോ ആൾക്കാരും സംസാരിക്കുന്നത്. അതും stage one, stage two, stage three, stage four ഇങ്ങനെ കൺസിഡർ ചെയ്താണ് അവർ പറയുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഇതൊരു പ്രിലിമിനറി എക്സാം അല്ല, മെയിൻ എക്സാമാണ്. അതായത് ഓരോ ജില്ലയിലെയും പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രം ഒരു കട്ട് ഓഫ് ഇട്ടിട്ട് അതിൽ നിന്നാണ് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, അല്ലാതെ നമ്മൾ പ്രിലിമിനറി എക്സാം പോലെ എല്ലാ ജില്ലയിലെയും പല പല സ്റ്റേജായിട്ട് എക്സാം നടത്തിയിട്ട് അതിൽ ഒരു കട്ട് ഓഫ്, ആ ഒരു കട്ട് ഓഫിൽ എത്രത്തോളം ആൾക്കാർ ഉൾപ്പെടുത്തും, അങ്ങനെയല്ല ഇത് നടത്തുന്നത്. ഓരോ ജില്ലയിലെയും സ്പെഷ്യലായിട്ട് കട്ട് ഓഫ് കൺസിഡർ ചെയ്ത് എത്രത്തോളം ആൾക്കാർ ഉൾപ്പെടുത്തും എന്നതൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് ഓരോ ജില്ലയിലുമാണ് ഇത് കട്ട് ഓഫ് വരുന്നത്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം അല്ല, ഒരു ജില്ലാ തലത്തിലുള്ള ഒരു എക്സാമാണ്. അപ്പോൾ ആ ജില്ലയിൽ എക്സാം എഴുതിയ എല്ലാ ആൾക്കാരും ഒരേ ക്വസ്റ്റ്യൻ തന്നെയാണ് എഴുതിയത്. അപ്പോൾ അതിൽ വ്യത്യാസം സംഭവിക്കുന്നില്ല. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ കറണ്ട് ഉണ്ടോ എന്ന് ചോദിച്ച് അവിടെ കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ സന്തോഷിക്കുകയും കറണ്ട് അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ കെ എസ് ബിയിലോ ഒക്കെ വിളിച്ച് ചോദിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതേപോലെ തന്നെയാണിത്. നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നാല് പേർക്കും ഇരുട്ടായിരിക്കും. അല്ലാതെ നമുക്ക് മാത്രമല്ല അവിടെ ഇരുട്ട് വരുന്നത്, ബാക്കിയുള്ള ആൾക്കാർക്കും ഇരുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക. നമുക്ക് പാടാണെങ്കിൽ, നമ്മൾ എഴുതിയ ജില്ലയിൽ നമുക്ക് പാടാണെന്നുണ്ടെങ്കിൽ, നമുക്ക് പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പാടെന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് പാടാണെന്നുണ്ടെങ്കിൽ അതേപോലെ പഠിച്ച എല്ലാവർക്കും പാടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പിന്നെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യുന്ന ഡിലീറ്റ് ഡിലീഷൻ എന്ന് പറയുന്നത് പലരുടെയും മാർക്ക് വ്യത്യാസം സംഭവിക്കുന്ന ഒരു സംഭവമാണ് ഈ ഡിലീഷൻ എന്ന് പറയുന്നത്. കാരണം ഇന്നലത്തെ ആ ഫൈനൽ ആൻസർ കീയിൽ ഒൻപതെണ്ണം ഡിലീഷൻ സംഭവിച്ചു, ഒരെണ്ണം ആൻസർ ചേഞ്ച് സംഭവിച്ചു. ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റ്യൻസ്. അപ്പോൾ പലരും കറക്റ്റായിട്ട്, അതായത് പ്രൊവിഷണൽ ആൻസർ കീ വെച്ചും നമുക്ക് ആൻസർ കറക്റ്റാണ് എന്ന് മാർക്ക് കൂട്ടി വെച്ച് ഒരു അറുപത് അറുപത്തിരണ്ട് മാർക്കുള്ള, അതായത് പ്രൊവിഷണൽ ആൻസർ കീ വെച്ചിട്ട് അറുപത്തിരണ്ട് മാർക്കുള്ള പലരുടെയും മാർക്ക്, അതായത് എട്ട് മാർക്കോളം അവർ പലർക്കും കുറഞ്ഞിട്ടുണ്ട്. പേഴ്സണലായിട്ടും അതുപോലെ തന്നെ കമൻറ്റിലൂടെയും ടെലിഗ്രാം വഴിയൊക്കെ പലരും പറഞ്ഞ ഒരു ഇത് വെച്ചിട്ടാണ് പലരുടെയും എട്ടും അതിൽ കൂടുതൽ മാർക്കും കുറഞ്ഞിട്ടുണ്ട്. ഇനി കൂടിയ മാർക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പലർക്കും കൂടിയിട്ടുണ്ടെന്ന് പറയുന്നു, ഒന്നോ രണ്ടോ മാർക്ക് കൂടിയിട്ടുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ ഒൻപതെണ്ണം ഡിലീറ്റ് ചെയ്തു. പലരും കൂട്ടി വെച്ചത് ഈ ഒമ്പതെണ്ണം അവർ മൈനസ് ആയിട്ടാണ് കുറച്ച് വെച്ചത്, ടോട്ടൽ മാർക്ക് ചെയ്യുന്നത് മൈനസ് ആയിട്ടാണ് കുറച്ച് വെച്ചത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് എന്താ സംഭവിച്ചു? അവർക്ക് മാർക്ക് കൂടി. അതായത് അവരുടെ അവർ എഴുതിയേക്കുന്ന മാർക്ക് കൂടില്ല, മൈനസാണ് അവരുടെ കുറയുന്നത്. അതായത് ഒമ്പതെണ്ണം മൈനസ് വന്നവർക്ക് രണ്ട് മാർക്കിൽ അടുപ്പിച്ച് അവർക്ക് കൂടും. അങ്ങനെയാണ്. അതായത് കൂടുന്ന മാർക്ക് ഒരുപാട് കൂടില്ല, പക്ഷേ കുറയുന്ന മാർക്ക് നല്ലതുപോലെ കുറയും. അതാണ് ഞാൻ പറഞ്ഞത്, ഏഴും എട്ടും ഒമ്പതും മാർക്ക് വരെ പലർക്കും കുറഞ്ഞിട്ടുണ്ട്. അത് ആൻസർ ചേഞ്ച് ആൻസർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ പൊട്ടി വെച്ചിരിക്കുന്നതിൽ നിന്ന് നല്ല വ്യത്യാസം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് മാർക്കിനാണ് എക്സാം നടത്തിയിരിക്കുന്നത്. ഇനി വരുന്ന കട്ട് ഓഫ് അല്ലെങ്കിൽ സേഫ് സോൺ എത്രയാണെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ആദ്യം തന്നെ ചിന്തിക്കാം. കാരണം എക്സാം കഴിഞ്ഞതിന് ശേഷം പല ആൾക്കാരും പറഞ്ഞത് അമ്പത്തിയഞ്ചിൽ കൂടുതൽ കട്ട് ഓഫ് വരും, അല്ലെങ്കിൽ അറുപതിൽ കൂടുതൽ കട്ട് ഓഫ് വരും. പലരും കമൻറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അറുപത് അറുപത്തഞ്ചിൽ കൂടുതൽ കട്ട് ഓഫ് വരും എന്നുള്ള കാര്യം. അപ്പോൾ ഇനി ആൾക്കാർ എന്ത് പറയുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒമ്പത് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യുമ്പോൾ തൊണ്ണൂറ്റി ഒന്ന് മാർക്കിന് എക്സാം വരുമ്പോൾ എത്രത്തോളം കട്ട് ഓഫ് അല്ലെങ്കിൽ സേഫ് സോൺ വരുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിപ്പം ഞാനിപ്പം പറയുന്നില്ല, കാരണം പറഞ്ഞു എട്ട് ഒൻപത് മാർക്ക് വരെ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മാത്രമല്ല മാർക്ക് കുറഞ്ഞിരിക്കുന്നത്, ഒരുവിധം എക്സാം എഴുതിയ പലർക്കും മാർക്ക് വരെ കുറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. പി എസ് സി കറക്റ്റ് സിലബസിൽ നിന്നുകൊണ്ടാണ് ഈ നൂറ് ചോദ്യങ്ങളും ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഔട്ട് ഓഫ് സിലബസ് എന്ന് പറയാനുള്ള ഒരു സാഹചര്യമില്ല. പി എസ് സി നമുക്കൊരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസിന് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ നൂറ് ചോദ്യങ്ങളും വന്നിരിക്കുന്നത്. അതിൽ ഡിലീഷൻ സംഭവിക്കുമ്പോഴാണ് ആൾക്കാർക്ക് പ്രശ്നം വരുന്നത്. പിന്നെ വേറെ കാര്യം വന്ന കമൻറ്റാണ് ക്വസ്റ്റ്യൻ ഡിലീഷൻ സംഭവിക്കുന്നത് പി എസ് സിയുടെ ഒരു ടെക്നിക്കാണെന്ന്. അത് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരു അഞ്ച് ആറ് വർഷം മുമ്പിട്ട് പി എസ് സി ഒരു നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഇട്ട് കഴിഞ്ഞാൽ കൂടിപ്പോയാൽ ഒരു മൂന്ന് ചോദ്യം ഡിലീഷൻ സംഭവിക്കും. അതും ഡിലീഷൻ സംഭവിക്കുന്നത് അതിൽ രണ്ടെണ്ണം, ഈ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം മാത്സ് ആയിരിക്കും. മാത്സ് ഡിലീഷൻ സംഭവിക്കുന്നത് അത് മനഃപൂർവ്വമാണെന്ന് നമുക്ക് പറയാം. കാരണം ഏറ്റവും സിമ്പിളായിട്ടുള്ള രണ്ടോ അല്ലെങ്കിൽ ഒന്നോ മാത്സ് ആയിരിക്കും തെറ്റിക്കുന്നത്. അതായത് ഡിലീഷൻ മനഃപൂർവ്വം അവർ ക്വസ്റ്റ്യൻസ് ആൻസർ ഇല്ലാതെ ഇടുന്നത്. അതെന്ത് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ് പലതും സംഭവിക്കുന്നത്. ബോർഡ് മാസ് അല്ലെങ്കിൽ ഭിന്നസംഖ്യ കൂട്ടാനും കുറയ്ക്കാനും അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും നമുക്ക് ആൻസർ കിട്ടിയിട്ട് ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്ത പ്രശ്നമായിരിക്കും എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും അത് ശ്രമിക്കും. അത്രയും സമയം നമ്മുടെ വേസ്റ്റ് ആവും. അത് പി എസ് സിയുടെ സൈക്കോ മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇന്നലത്തെ ഫൈനൽ ആൻസർ കീ തന്നെ ഇംഗ്ലീഷും മൂന്നെണ്ണം ഡിലീഷൻ സംഭവിച്ചു. ജി കെ ആറെണ്ണം. സൈക്കോളജിക്കലായിട്ടാണോ അവർ സമയം കളയാനാണോ അങ്ങനെ ക്വസ്റ്റ്യൻ ഡിലീറ്റേഷൻ ഡിലീഷൻ സംഭവിക്കുന്നത്? ഒരിക്കലുമല്ല. അത് അവരുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ക്വസ്റ്റ്യൻസ് ഡിലീഷൻ സംഭവിക്കുക. നിങ്ങൾ എത്രയോ ടഫ് ഇട്ടോ, ഞങ്ങൾ എഴുതാൻ തയ്യാറാണ്, ഉദ്യോഗാർത്ഥികൾ എഴുതാൻ തയ്യാറാണ്, പക്ഷേ ഡിലീഷൻ കുറയ്ക്കുക. അപ്പോൾ നമുക്ക് ഇനിയുള്ള ഡേറ്റകളൊക്കെ കളക്ട് ചെയ്തിട്ട് ഇതിൻ്റെ സേഫ് സോണൊക്കെ നമുക്കൊന്ന് പറയാൻ ശ്രമിക്കാം. സേഫ് സേഫ് സോണെന്ന് പറയുന്നത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ആരും പറയുന്നത് കറക്റ്റ് ആവില്ല. ഒരു പ്രെഡിക്ഷനാണ്. ഈ കട്ട് ഓഫിനകത്ത് വന്നാൽ വന്നു, അതേ ഉള്ളൂ. ഓക്കെ, തൊട്ടടുത്ത് നമുക്ക് കഴിഞ്ഞ ദിവസം നടന്ന ആലപ്പുഴ പാലക്കാട് ക്വസ്റ്റ്യൻ അനാലിസിസുമായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.